കല്ലു, കല്ലുവിൻ്റെ ചേച്ചി വരുന്നുണ്ടോ? ചേച്ചി ഇപ്പൊ വരൂലോ, വണ്ടിയിൽ വരൂലോ. അച്ഛൻ ഇപ്പൊ കൊണ്ടുവരും കുട്ടിയുടെ ചേച്ചീനെ. അപ്പൊ അമ്മയ്ക്ക് ഇന്ന് ജോലിക്ക് പോകുമ്പോ കുഴപ്പമില്ല. അമ്മൂന് ചേച്ചിയുണ്ട് കൂട്ടിന് അല്ലേ? ചേച്ചിക്ക് മോൾക്കും കിടന്ന് ഉറങ്ങാം. നോക്കിയേ, അമ്മ ജനലിൻ്റെ അതിൽ കൂടെ നോക്കാൻ പോവാ, വണ്ടി വരുന്നുണ്ടോന്ന് കേട്ടാ. അമ്മ പോയി നോക്കട്ടെ, ചേച്ചി വരണ്ടോ നോക്കട്ടെ. അവിടെയല്ല, അതിൽ കൂടെയല്ല, ജനലിൽ കൂടെ പോയി നോക്ക്. പോയി നോക്കോ, അവിടെ പോയി നോക്കോ, കട്ടിൽമ കയറി നോക്കോ. ആ ജനലിൽ കൂടെ നോക്കൂട്ടാ, വരുണ്ടോ നോക്കണേ. ഇവിടെ നോക്കി നിന്നോളോട്ടാ. ആ അതെ ഇപ്പൊ വരും ചേച്ചി. ആ ഇപ്പൊ വരും. നോക്ക്, ഇത് തുറന്ന് നോക്ക്. അമ്മ തുറന്നുതരാം, തുറന്നുതരാം. ഇപ്പൊ വരും കേട്ടാ. നോക്ക് ചേച്ചി വരണ്ടോ നോക്ക്. അതില് വരണേ, ഏതില് വരാ ചേച്ചി? ആ ചേച്ചി വരുമ്പോ പന്തൊക്കെ എടുത്തു കൊടുത്തോളോ കളിക്കാൻ വേണ്ടിയിട്ട്, കുട്ടിക്ക് ഓടി കളിക്കാനൊക്കെ. ചേച്ചി ഏതില് വരിക? വന്നു. എന്ത് ബഹളാണ്? ഏ എന്ത് വേടി? മതി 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 മതിട്ടാ. അച്ഛനെയല്ല ചേച്ചീനെ നോക്കണേ, ചേച്ചീനെ ചേച്ചീനെ നോക്കണേ കുട്ടി അല്ലേ? അയ്യോ മതിടി.